റെയിൽവേ പാലത്തിൽ ഫോട്ടോഷൂട്ട് നടത്തുന്നതിനിടയിൽ ട്രെയിൻ വന്നതിനെ തുടർന്ന് പാലത്തിൽ നിന്ന് താഴേക്ക് ചാടി നവദമ്പതികൾ. രാജസ്ഥാനിലെ പാലിക്ക് സമീപം ജോമണ്ടിയിലാണ് സംഭവം. വീഴ്ചയിൽ പരിക്കേറ്റ ദമ്പതികളെ ആദ്യം ട്രെയിനിൽ ഫുലാത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഹരിമാലി സ്വദേശികളായ രാഹുൽ മോവാഡയ്ക്കും ഭാര്യ ജാൻവിക്കുമാണ് പരിക്കേറ്റത്. ജാൻവിയെ പാലിയിലെ ആശുപത്രിയിലും രാഹുലിനെ ജോധ്പൂരിലെ എയിംസിലും പ്രവേശിപ്പിച്ചു. ദമ്പതികൾക്കൊപ്പം എത്തിയ ബന്ധുക്കളാണ് ഇവർ താഴേക്ക് ചാടുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. ഗോറാംഗഡ് സന്ദർശിക്കാനായിരുന്നു ദമ്പതികൾ ബന്ധുക്കൾക്കൊപ്പം ഇവിടേക്ക് എത്തിയത്. എന്നാൽ ഇവർ പാലത്തിൽ നിൽക്കുന്നതിനിടയിൽ പാസഞ്ചർ ട്രെയിൻ എത്തുകയായിരുന്നു. ട്രെയിൻ പതുക്കെയാണ് വന്നിരുന്നതെങ്കിലും പാലത്തിൽ നിന്നിരുന്ന ദമ്പതികൾ താഴേക്കു ചാടുകയായിരുന്നു. തൊണ്ണൂറടി താഴ്ചയിലേക്കാണ് ഇരുവരും ചാടിയത്. ലോക്കോ പൈലറ്റ് പെട്ടെന്ന് തന്നെ ട്രെയിൻ നിർത്തി. തുടർന്ന് വീണുകിടന്നിരുന്ന ദമ്പതികളെ ഗാർഡിന്റെ സഹായത്തോടെ രക്ഷപ്പെടുത്തി. ദമ്പതികൾ താഴേക്കു ചാടുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.